ഓക്കെ, ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം, നമ്മളെല്ലാവരും പത്രത്തിലുള്ള ഒരു വാർത്ത കണ്ടിരുന്നു. പത്രത്തിലല്ല, എല്ലാ മാധ്യമങ്ങളും വന്നിരുന്നു. മഴയ്ക്ക് വേണ്ടിയിട്ടൊരു പ്രത്യേക പ്രാർത്ഥന സഫലി മസ്ജിദിൽ, പത്തനംതിട്ടയാണത്. എല്ലാ മാധ്യമങ്ങളും വലിയ സംഭവം പോലെ അതിനെ ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന എന്തോ വലിയൊരു സംഭവമായിട്ട് കണ്ടുകൊണ്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അന്ധവിശ്വാസപരമാണ്. നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഒന്നും നിങ്ങൾക്ക് നേടാൻ പാടില്ല. പ്രാർത്ഥിച്ചുകൊണ്ട് എന്തെങ്കിലും നിങ്ങൾക്ക് നേടാൻ പറ്റുന്നുണ്ടായിരുന്നെങ്കിൽ ഒരു രാജ്യത്തും ഒരു സ്ഥലത്തും പട്ടിണി ഉണ്ടാവില്ല. ഏറ്റവും കൂടുതൽ ആൾക്കാർ പട്ടിണിക്ക് മരിക്കുന്ന രാജ്യങ്ങളിൽ എല്ലാം തന്നെ മതവിശ്വാസം നല്ല ഉള്ള തന്നെയാണ്. നല്ല എല്ലാ മതവിശ്വാസികൾ തന്നെയാണ് പട്ടിണി കിടന്ന് മരിക്കുന്നത്. കാരണം ലോകത്തിലെ ഏത് രാജ്യങ്ങളെടുത്തു കഴിഞ്ഞാലും ഭൂരിപക്ഷം വരുന്നത് മതവിശ്വാസികളാണ്. അവർ പ്രാർത്ഥിച്ചിട്ട് അവർക്കൊരു ഭക്ഷണം കിട്ടുകയായിരുന്നെങ്കിൽ അവർ പട്ടിണി കിടന്ന് മരിക്കേണ്ടി വരില്ല എന്നുള്ളതാണ്. പല യാഗങ്ങളും നമ്മൾ മുമ്പേ കണ്ടിട്ടുണ്ട്. കണ്ണൂരൊക്കെ നടത്തിയിരുന്നു, വരുണാദേവനെ പ്രസാദിപ്പിച്ചുകൊണ്ട് മഴ പെയ്യിക്കാനുള്ള യാഗങ്ങൾ. കാരണം ഇത് എന്താണ് എന്ന് ആർക്കും അറിയില്ല. ഈ മഴ എന്താണ്? ആകാശത്തുനിന്ന് ദൈവം മനുഷ്യനിങ്ങനെ ഒഴുക്കി തരുന്നതാണ് ഈ മഴ എന്നുള്ള വളരെ ബുദ്ധിശൂന്യമായ വിവരമില്ലായ്മയുടെ ഉൽപ്പന്നമാണത്. ഭൂമിക്ക് പുറത്തുനിന്ന് വരുന്ന സാധനമല്ല, ഭൂമിയുടെ അന്തരീക്ഷത്തിൽ നിന്ന് തന്നെയാണ് വരുന്നത്. ഭൂമിയുടെ ഏകദേശം 12,000 അടി മുകളിൽ നടക്കുന്ന സംഭവങ്ങളാണ് ഈ മഴ. ആ മേഘങ്ങൾ തന്നെ എങ്ങനെ ഉണ്ടാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ സമുദ്രത്തിലെ വെള്ളം സൂര്യൻ്റെ താപമേറ്റുകൊണ്ട് ബാഷ്പീകരിച്ചിട്ട് മുകളിലേക്ക് പോവുകയും ആ നീരാവി മേഘങ്ങളാകുകയും ആ മേഘങ്ങൾ ഘനീഭിച്ചുകൊണ്ടാണ് മഴയുണ്ടാകുന്നത്. ഇതാണ് അതിൻ്റെ മെക്കാനിസം. ഒരു സർക്കുലേറ്റിംഗ് പ്രോസസ്സാണ്. മഴ പെയ്യുന്നു, ആ വെള്ളം കടലിലെത്തുന്നു. ആ കടലിലെത്തിയ വെള്ളം ചൂട് കാലത്ത് സൂര്യൻ്റെ ചൂട് കൊണ്ട് അത് മേലോട്ടേക്ക് പോകുന്നു. നീരാവി മേഘങ്ങളായിട്ട് ഫോം ചെയ്യുന്നു. പലതരം മേഘങ്ങൾ ഉണ്ടാവും. അതിൽ താഴെയുള്ള മേഘങ്ങളിൽ നിന്നാണ് കൂടുതൽ മഴ വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഘനീഭവിച്ചിട്ട് അത് തുള്ളികളായിട്ട് വീഴുകയാണ് ചെയ്യുന്നത്. അതിന് കാരണമായിട്ടുള്ള പല ഘടകങ്ങളും അന്തരീക്ഷത്തിൽ ആവശ്യമുണ്ട്. അന്തരീക്ഷത്തിലെ ഹ്യൂമിഡിറ്റി, കാറ്റിൻ്റെ ഗതി, മർദ്ദത്തിൻ്റെ വ്യത്യാസം, ഇതൊക്കെയാണ് മഴയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു ദൈവം ഉണ്ട് നിങ്ങൾ തന്നെ ഭൂമിയുടെ അന്തരീക്ഷത്തിന് വെളിയിൽ ഒരു ശബ്ദവും എത്തില്ല എന്നുള്ളതാണ്. ശബ്ദം എന്ന് പറയുന്നത് എയർ വൈബ്രേഷനാണ്. അതായത് നിങ്ങളുടെ സ്വനപേടകങ്ങൾ വായുവിലുണ്ടാക്കുന്ന കമ്പനങ്ങളാണ് ശബ്ദം. ആ കമ്പനങ്ങൾ ചെവിയിലെ സംവിധാനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ തലച്ചോറിന് പുനഃസൃഷ്ടിക്കുമ്പോൾ നമുക്ക് ഈ ശബ്ദം ഉണ്ടാകുന്നത്. അപ്പോൾ ശബ്ദം കേൾക്കണ്ടിക്കൽ നമുക്ക് വായു ആവശ്യമാണ്. ഭൂമിയുടെ അന്തരീക്ഷം വിട്ടുകഴിഞ്ഞാൽ നമുക്ക് വായുമണ്ഡലം ഇല്ല എന്നറിയാം. ചന്ദ്രനിലൊന്നും പോയി കഴിഞ്ഞാൽ വായുമണ്ഡലം, അവിടെയൊക്കെ റേഡിയോ ഒക്കെ വെച്ചിട്ട് കഷ്ടപ്പെട്ട് മനുഷ്യന്മാർ സംസാരിക്കുകയാണ്. ദൈവത്തിനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ദൈവം ഭൂമിയുടെ അന്തരീക്ഷത്തിൻ്റെ ഉള്ളിലാണെങ്കിൽ ഈ പറയുന്നതിൽ കുറച്ചെങ്കിലും ലോജിക്കുണ്ട്. ഭൂമിയുടെ അന്തരീക്ഷത്തിന് വെളിയിലിരിക്കുന്ന ഒരു ദൈവത്തിനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് ഓരോ ഒച്ച വെച്ചിട്ടും കാര്യമില്ല. ഈ വായുമണ്ഡലം ഇല്ലാതെ കേൾക്കില്ല, ഒരു ശബ്ദവും സഞ്ചരിക്കില്ല. ഇതൊക്കെ ശാസ്ത്ര ബോധമില്ലാത്തൊരു സമൂഹത്തിൻ്റെ പ്രശ്നപരിഹാര രീതിയാണ്. നമുക്കറിയാം, മദ്രസയിലെ ബുക്കുകളിൽ പോലും, ചെറിയ കുട്ടികൾ സ്കൂളിൽ പഠിപ്പിക്കുന്ന ബുക്കുകളിൽ പോലും ചിത്രകഥകളൊക്കെ വെച്ചിട്ട് ചോദിക്കുകയാണ്. കുട്ടീനോട് ചോദിക്കുകയാണ്, മോനെ മഴ എങ്ങനെയാണ് ഉണ്ടാകുന്നത് അറിയാമോ? കുട്ടി പറയുന്നു, ഇല്ല ഉമ്മ. അപ്പോൾ ഉമ്മ മറുപടി കൊടുക്കുകയാണ്, മോനെ അള്ളാഹു ആണ് തരുന്നത്. ഈ രീതിയിലാണ് ചെറുപ്പത്തിലെ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മഴ കൃത്യമായിട്ട് നമുക്ക് പെയ്യിക്കാൻ പറ്റും. മേഘങ്ങളിൽ സിൽവർ അയഡൈഡ് വിതറിക്കൊണ്ട് കൃത്യമഴ ഏഷ്യൻ ഉപഖണ്ഡത്തിലും ആഫ്രിക്കൻ ഉപഖണ്ഡത്തിലൊക്കെ പെയ്യിക്കുന്ന സാധനമാണിത്. ആ മേഘങ്ങളെ ഘനീഭവിപ്പിക്കാനുള്ള സംവിധാനം ചെയ്തു കഴിഞ്ഞാൽ സംഭവം നടന്നുകൊള്ളും. അത് നമ്മൾ ഇച്ഛിക്കുന്ന രീതിയിൽ തന്നെ സമയത്ത് തന്നെ കൃത്യമഴ പെയ്യിപ്പിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ രാജ്യത്ത് ആ സംവിധാനം ഉപയോഗപ്പെടുത്തുന്നില്ല. യാഗങ്ങളൊക്കെ നടത്തുന്നു. പുകയിട്ടുകൊണ്ടോ കുറേ സാധനങ്ങൾ കത്തിച്ചുകൊണ്ടോ ഒന്നും തന്നെ അന്തരീക്ഷത്തിൽ നീരാവിയുടെ അളവോ അല്ലെങ്കിൽ മേഘങ്ങളുടെ ഘടനയോ മാറില്ല. പിന്നെ ഇവരൊക്കെ ആപ്പാട് ചെയ്യുന്ന കാര്യം വെച്ചാൽ ഏകദേശം മഴ എത്താനാകുന്ന സമയത്ത്, ആ എത്തുന്ന സമയത്ത് ഈ യാഗക്കാരും പള്ളിയിലെ ആൾക്കാരൊക്കെ പ്രാർത്ഥിക്കും. നിങ്ങൾ പ്രാർത്ഥിച്ചാലില്ലെങ്കിലും ഒരു ജൂണോടെയൊക്കെ മഴ വരും. എന്നിട്ട് പറയും, ഇതാ മഴ വന്നിരിക്കുകയാണ്, ഞങ്ങൾ പ്രാർത്ഥിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് മഴ വരുന്നു പറയും. അതിൻ്റെ ആ സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രക്രിയനെ ഏറ്റെടുത്തുകൊണ്ട് അവർ മഴ വന്നു എന്ന് പറയും. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആവശ്യം നിങ്ങളോട് പറയൽ മാത്രമാണ്. അത് മറ്റാരും കേൾക്കാനൊന്നുമില്ല. ഒരു കണക്ഷൻ ഇല്ലാത്ത ഫോൺ വെച്ചിട്ട് നിങ്ങൾ സംസാരിക്കുന്ന പോലെയാണിത്. നിങ്ങൾ സംസാരിക്കുകയാണ്, നിങ്ങളുടെ ആവശ്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേൾക്കാനും ആരുമില്ല, തരാനും ആരുമില്ല. എത്ര കാര്യങ്ങൾക്ക് ഇവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നിട്ട് ഗുണം കിട്ടുന്നുണ്ടോ? ഇനി പ്രാർത്ഥിക്കുന്നതിന് നമ്മൾ റിസൾട്ട് കിട്ടുന്നതാണെങ്കിൽ ഈ ആംബുലൻസൊക്കെ ചീറിപ്പായേണ്ട എവിടെയാണ്? അമ്പലങ്ങളിലേക്കാണ്. അമ്പലങ്ങളിൽ നിന്ന് പോലും അല്ലെ പള്ളികളിൽ നിന്ന് പോലും ഒരാൾക്ക് ഒരു തളർച്ചയോ ഒരു ഹാർട്ട് അറ്റാക്കോ ഒരു പാമ്പ് കടിയോ ഏറ്റു കഴിഞ്ഞാൽ അവിടുന്ന് വേറെ വണ്ടി പിടിച്ചു വരുത്തിയിട്ട് ഹോസ്പിറ്റലിലേക്ക് ഓടുകയാണ്. യഥാർത്ഥത്തിൽ പ്രാർത്ഥന കൊണ്ടോ അല്ലെങ്കിൽ ദൈവം എന്ന് പറയുന്ന ഒരു സങ്കല്പം മനുഷ്യൻ്റെ രക്ഷകനോ ആണെങ്കിൽ ഈ പള്ളിയിലൊക്കെ എന്നെ രക്ഷിക്കണേ എന്നെ രക്ഷിക്കണേ എന്ന് വിളിച്ചിട്ട് കരയുന്നത് അവിടെയുള്ള ദൈവത്തോടാണ്, ആ മതം പറയുന്ന ദൈവത്തോടാണ്. ആ മതത്തിൽ നിന്ന് എന്തെങ്കിലും പ്രായോഗികമായിട്ടുള്ള റിസൾട്ട് കിട്ടുക ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചുരുങ്ങിയ പക്ഷം ആ അമ്പലമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടോ അല്ലെങ്കിൽ പള്ളിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടോ ഉപജീവനം നടത്തുന്നവരുണ്ടാവും. ആ പള്ളിയായിട്ടുള്ള വരുമാനം വെച്ചിട്ട് ഉപജീവനം അവരെങ്കിലും ഒന്ന് ഈ ഒരു സാധനത്തിനെ ആശ്രയിക്കേണ്ടിയായിരുന്നു. ആംബുലൻസുകളും ഒക്കെ ചീറിപ്പായുന്നത് ആശുപത്രിയിലേക്ക് മാത്രമാണ്. ഒരു പള്ളിയിലേക്കും അമ്പലങ്ങളിലേക്കും ഒരു ആംബുലൻസും രക്ഷകൻ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പോവില്ല. നമുക്കറിയാം, പ്രാർത്ഥിച്ചാലില്ലെങ്കിലും ഭൂമിയിൽ സംഭവിക്കേണ്ട പലതും സംഭവിക്കുന്നുണ്ട്. അത് കാലാവസ്ഥാപരമായിട്ടുള്ള കാര്യങ്ങളാണ്. കൊടുങ്കാറ്റ് വരുന്നു, വിശ്വാസികൾ മരിക്കുന്നു, അവിശ്വാസികൾ മരിക്കുന്നു, കുട്ടികൾ മരിക്കുന്നു, കഷ്ടപ്പെട്ട ആൾ മരിക്കുന്നു, ധനികനും മരിക്കുന്നു, ഇതുവരെ സൂചിച്ചവനും എല്ലാം എല്ലാവരുടെയും വീട് അടിച്ച് പരിപാടിയാക്കുന്നു. ഇതിലൊന്നും തന്നെ ഒരു വിവേചനമില്ല. അതായത് പ്രകൃതി പ്രതിഭാസങ്ങൾ എന്ന് പറയുന്നത് വിവേചനത്തോടു കൂടി അല്ലെ കാരുണ്യത്തോടു കൂടിയ സംഭവിക്കുന്ന ഒന്നല്ല. ദൈവം എന്ന് പറയുന്നത് കാരുണ്യവാനായ ശക്തിയാണെന്ന് പറയുന്നത്. അത് സർവജ്ഞാനിയാണ്, സർവ്വ കഴിവിനും അതീതമാണെന്ന് പറയുന്നു. ഇപ്പം പ്രകൃതിയിലെ ഭക്ഷ്യശൃംഖല നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ദൈവമാണ് ഇതിനെയൊക്കെ സൃഷ്ടിച്ചതെന്ന് പറയുന്നു. ഒന്ന് ഒന്നിനെ കൊന്നു തിന്നാതെ ഒരു ജീവജാലങ്ങൾക്കും പ്രകൃതിയിലെ ഭക്ഷ്യശൃംഖല പ്രകാരം ഇവിടെ ജീവിക്കാനാവില്ല. കാരുണ്യവാനായ ഒരു ദൈവം ഉണ്ടെങ്കിൽ, ആ ദൈവത്തിനെല്ലാം സാധിക്കുമെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ജീവി മറ്റൊന്നിനെ കൊന്നു തിന്നാതെ ഇവിടെ ജീവജാലങ്ങൾക്ക് നിൽക്കാനുള്ള ഒരു സംവിധാനമാണ് നമ്മൾ കാണേണ്ടത്. ആ ദൈവം കാരുണ്യവാനാണെന്ന് പറയുമ്പോൾ, ആ ദൈവത്തിന് എല്ലാം ചെയ്യുമെന്ന് പറയുമ്പോൾ, എല്ലാം പറ്റുമെന്ന് പറയുമ്പോൾ അതാണ് നമ്മൾ കാണേണ്ടത്. അതൊന്നും കാണുന്നില്ല. ഈ ദൈവമെന്ന് പറയുന്ന പ്രാകൃത മനുഷ്യൻ്റെ ഒരു ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾക്കുള്ള ഒരു ഉത്തരം മാത്രമാണ്. മഴ എന്തുകൊണ്ട് പെയ്തെന്ന് ചോദിച്ചപ്പോൾ അവർക്ക് മറ്റൊരു വിശദീകരണം നൽകാനില്ല. അന്നേരം പറയും ദൈവത്തെ അത് നിങ്ങൾ പ്രാർത്ഥിക്കാതെ കൊണ്ടാണ്, നിങ്ങൾ മോശം കാര്യം ചെയ്തുകൊണ്ടാണ്, അതുകൊണ്ടാണ് യാഗമൊക്കെ നടത്തുന്നത്. ദൈവത്തിനെ സംബന്ധിച്ചുള്ള അവരെ ഒരു ധാരണ വെച്ചാൽ ഈ മൃഗങ്ങളുടെ ചോര അല്ലെങ്കിൽ മൃഗങ്ങളുടെ ഇറച്ചിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ സന്തോഷിക്കുന്നുള്ളതാണ്. പണ്ട് കാലത്ത് രാജാവിൻ്റെ ഭരണകാലത്തെല്ലാം പുരാണങ്ങളിലൊക്കെ കാണാം, പുരാണങ്ങളിലൊക്കെ ഒരുപാട് യാഗം, കുട്ടികളിലെ പോലും യാഗം നടത്തുന്ന ടീമുകളാണ്. ഇപ്പം പുത്രകാമേഷ്ടി എവിടെയോ നടത്തുന്ന ഒരു കാര്യമുണ്ട്. യഥാർത്ഥത്തിൽ ഇതൊക്കെ നമ്മുടെ ആവശ്യങ്ങളെ പല രീതിയിൽ ചൂഷണം ചെയ്യുന്ന ഒരു സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നിന്ന് കൊടുക്കലാണ്. അവിടെയൊക്കെ എന്താ നടക്കുന്ന ആർക്കും പറയാനായില്ല. അവിടുന്ന് കുട്ടികളൊക്കെ ഉണ്ടെന്ന് യജമാൻ്റെ കൂടെ കിടക്കണം എന്നൊക്കെ പറയുന്നത് കിടക്കുക മാത്രമേ അല്ലല്ലോ, പല വൃത്തികളും നടക്കാമല്ലോ. അങ്ങനെയുള്ള ഒരു ചൂഷണ സംവിധാനമാണിത്. അപ്പോൾ ഇത്തരത്തിലുള്ള വളരെ അപരിഷ്കൃതമായിരിക്കുന്ന രീതിയിലാണ് India സമൂഹം ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. രോഗം വന്നു കഴിഞ്ഞാൽ പ്രാർത്ഥിക്കുക, അങ്ങനെയാണെങ്കിൽ പ്രാർത്ഥിച്ചിരിക്കട്ടെ. കോവിഡിൻ്റെ സമയത്ത് ഒറ്റ ആൾ പോയിട്ടില്ലല്ലോ പ്രാർത്ഥിക്കാൻ, പോകാൻ ധൈര്യമേ ഇല്ല. അവിടെയും ഈ വിശ്വാസം പ്രായോഗിക തലത്തിൽ വരുമ്പോൾ എല്ലാം വിശ്വാസികൾ ഫെയിലാന്നാണ്. നിങ്ങൾ ഒരു പ്രശ്നമില്ലാത്ത സമയത്ത് നിങ്ങൾക്ക് പറയാം എല്ലാം വിശ്വാസമാണ്, എല്ലാം ദൈവമാണ്, എല്ലാം രക്ഷകനും ദൈവമാണ്, എല്ലാം സംഭവിക്കുന്ന എല്ലാം മാറ്റുന്നതും ദൈവമാണ്, വിധിയാണ്, മണ്ണാങ്കട്ടിയാണെന്നൊക്കെ പറയാം. പക്ഷേ യഥാർത്ഥത്തിലൊരു സംഭവം നിങ്ങളുടെ പിന്നിൽ വന്നു കഴിഞ്ഞാൽ ആ സമയത്ത് നിങ്ങൾ പോലും നിങ്ങളറിയാതെ ഈ പറഞ്ഞ ഒരു പരിപാടിയിൽ പങ്കെടുക്കില്ല. ആ കോവിഡ് സീസൺ വളരെ കൃത്യമായിട്ട് കാണിച്ചു തന്നു. വെള്ളപ്പൊക്കത്തിന്റെ സമയത്ത് സംഭവിച്ചു, ഇവിടെ ഒരു ഐത്തവുമില്ല ആർക്കും, ആർത്തവും ഐത്തമല്ല, ഒന്നുമല്ല, വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയാണ് ശിവൻ. ദൈവങ്ങളെപ്പോലും ചുമന്നിട്ട് പ്രളയകാലത്ത് ആ പ്രതിമകളെപ്പോലും കൊണ്ടുപോകേണ്ട രീതിയിൽ മനുഷ്യനെത്തി കഴിഞ്ഞു. കരിങ്കൽ രൂപങ്ങൾ അല്ലെങ്കിൽ ഒരു രൂപമില്ലാത്ത ഒന്ന്. യഥാർത്ഥത്തിൽ പ്രാർത്ഥിക്കുന്ന ഒരാളെ സംബന്ധിച്ചോളം ഒന്നിനെയും ഇല്ലാതെ പ്രാർത്ഥിക്കുന്നേക്കാൾ നല്ലത് എന്തിനേയും കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നതാണ്. ഇനി ഈ പറയുന്ന കൽബിംബങ്ങളെക്കാൾ ബെറ്റർ ഞാൻ പറയുന്നത്, ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ആൾദൈവങ്ങൾ തന്നെയാണ്. കാരണം നിങ്ങളുടെ പ്രതികരണത്തിനനുസരിച്ച് ഒരു പ്രതികരണമെങ്കിലും ഇങ്ങോട്ടേക്ക് തരാൻ പറ്റും. ഒരുപക്ഷെ അയാൾ പറയുന്ന ഏതെങ്കിലും ഒരു കാര്യം വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ജീവിതത്തിലൊരു മാറ്റങ്ങൾ വരുത്താനാവും. അപ്പോൾ അതൊരു ഉപദേശമാണ്. അതായത് നല്ല തന്ത്രപരമായ ഒരു ആൾദൈവത്തിന് ഒരു ഭക്തനെ ചൂഷണം ചെയ്യുന്നതോടൊപ്പം തന്നെ അയാളെ ഒരുപക്ഷെ മറ്റൊരു രീതിയിലേക്ക് തിരിച്ചുവിടാൻ പറ്റും. ഒരു നല്ല ഉപദേശം കൊടുക്കുക. എൻ്റെ നാട്ടിലൊരു ശാന്തി ഉണ്ടായിരുന്നു. അയാൾ ഒരു ശിവക്ഷേത്രത്തിലെ ശാന്തിയാണ്, ഞാൻ പേരൊന്നും പറയുന്നില്ല. പൂജയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഷോപ്പിലൊക്കെ വരും. ഞാൻ യുക്തിവാദിയാണെന്നറിയാൻ ഞാൻ സംസാരിച്ചിരുന്നു. ഞാൻ യുക്തിവാദിയായതുകൊണ്ട് എന്നോട് സംസാരിക്കണം ഇങ്ങനെ. എൻ്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ വരുത്തുന്നുണ്ട്. എൻ്റെ മകൻ്റെ രോഗം, അതായത് ആസ്മ മറന്നില്ല, അല്ലെങ്കിൽ സോറിയാസിസ് മറന്നില്ല, അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങൾ തന്നെ പൂജിച്ച് തരണോ, എന്തായാലും അതിൽ റിസൾട്ട് ഉണ്ടാവും പറഞ്ഞു. അപ്പം അദ്ദേഹം പറഞ്ഞ്, ഞാൻ പറഞ്ഞു ഞാൻ പൂജിച്ചു തരാം, പക്ഷേ നിങ്ങൾ ഡോക്ടറെയും കൂടി കണ്ടുകൊണ്ട് മരുന്ന് കഴിക്കണം. അതോടൊപ്പം എൻ്റെ പൂജയും പ്രാർത്ഥനയും ഞാൻ എല്ലാ ദിവസവും ചെയ്യാം. ഈ കാര്യങ്ങൾ ഞാൻ ചെയ്യേണ്ടത് നിങ്ങൾ ചെയ്യേണ്ടത് ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നം മാറുമെന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചയച്ചു. കാരണം ഈ പറയുന്ന പൗരോഹിത്യത്തിന് വളരെ കൃത്യമായിട്ടറിയാം ഒരു ദൈവവുമില്ല എന്നുള്ളത്. അവിടെ നടക്കുന്ന കളവുകൾ, ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ എന്തുകൊണ്ട് CCTV വെക്കുന്നു? ഗുരുവായൂരിലും ശബരിമലയിലും പൈസ എണ്ണുമ്പോഴും CCTV എന്തിനു വെക്കുന്നു? ഇനി മിന്നൽ രക്ഷാജാലകം എന്തിനാണ് വെക്കുന്നത്? ഈ പറയുന്ന മഴയൊക്കെ ദൈവം പെയ്യിപ്പിക്കുന്നതാണെങ്കിൽ മഴ മേഘങ്ങൾ കൊണ്ടുണ്ടാകുന്ന ഇടി, ആ ഇടിമിന്നലിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ദേവാലയങ്ങൾക്ക് മുമ്പിൽ കുരിശിൻ്റെ ഏറ്റവും മേലെ മിന്നൽ രക്ഷാജാലകം. അപ്പം അത്യുന്നതങ്ങളിൽ മിന്നൽ രക്ഷാജാലകത്തിന് സ്തുതി. കാരണം ഇതാണ് രക്ഷ. കാരണം പള്ളിക്ക് ഇടി തട്ടിക്കഴിഞ്ഞാൽ പള്ളിയിലുള്ള ആളും അടിച്ചു പോകും, ചിലപ്പോൾ അവിടെയുള്ള പള്ളി തന്നെ ഇല്ലാതാവുകയും ചെയ്യും. ആ രീതിയിൽ സുരക്ഷാ സംവിധാനങ്ങളായിട്ട് അപകടം വരുമ്പോൾ, യഥാർത്ഥ അപകടം വരാൻ സാധ്യതയുള്ള ഘട്ടത്തിലെല്ലാം തന്നെ സുരക്ഷാ സംവിധാനങ്ങളായിട്ട് കാണുന്നത് ശാസ്ത്രത്തെയാണ്. അവിടെ ഒരു വിശ്വാസ പ്രമാണത്തെയും ഒരു വിശ്വാസിയും എടുക്കില്ല എന്നുള്ളതാണ്. അത് പ്രായോഗികമായിട്ട് നിങ്ങൾ ഈ ഒരു പ്രശ്നമില്ലാത്ത സമയത്ത് നിങ്ങൾക്ക് എന്തും പറയാം, ഞാൻ ആരാധിക്കുന്നു, എനിക്ക് എല്ലാ തന്ന ഐശ്വര്യവും ഇതൊക്കെയാണെന്ന് പറയും. നിങ്ങളൊരു പ്രശ്നം നിങ്ങൾക്ക് വന്നു, നിങ്ങൾക്കൊരു സാമ്പത്തിക ബാധ്യത വന്നു, നിങ്ങൾ ദൈവത്തെ പ്രാർത്ഥിച്ചിരിക്കുകയാണ് ചെയ്യുക. നാട്ടിലിറങ്ങിയിട്ട് ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് പിരിവെടുത്തുകൊണ്ട് നിങ്ങളുടെ കിഡ്നിയോ അല്ലെങ്കിൽ ഹൃദയമോ ഹാർട്ടിൻ്റെ ശസ്ത്രക്രിയ നടത്തുകയാണ് ചെയ്യുക. അത് വിശ്വാസി, ഏത് വിശ്വാസി അങ്ങനെ ചെയ്യുക? എന്നിട്ട് ഇതെല്ലാം മാറിക്കഴിഞ്ഞാൽ പറയും എന്നെ ദൈവം രക്ഷിച്ചു എന്ന്. ഇവിടെ അടുത്ത് നടന്നൊരു സംഭവം നിങ്ങൾ ഓർമ്മിക്കണം. ആ ജയിലിൽ ഒരാളെ പിടിച്ചിട്ടു. അത് ഒരു അറബീൻ്റെ അടുത്ത് പോയിട്ട് അവിടെ നിന്ന് ഒരു കുട്ടീനെ അബദ്ധത്തിൽ കൊന്നുപോയി, അദ്ദേഹത്തെ പിടിച്ചു ജയിലിലിട്ടു. അവിടെയുള്ള മതഭരണകൂടം മതനിയമം അനുസരിച്ചിട്ട് ഇദ്ദേഹത്തിന് വധശിക്ഷ വിധിച്ചു. അവസാനം ഒരു ഓപ്ഷൻ കൊടുത്തു, ഏത്? ഈ പറഞ്ഞ മതനിയമം മാറ്റാൻ വേണ്ടി ഇത്ര പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവർ കുടുംബം സമ്മതിക്കുകയാണെങ്കിൽ കൊടുത്തു കഴിഞ്ഞാൽ മാറ്റാൻ. ഇവിടെ ആരെങ്കിലും പള്ളിയിലിരുന്ന് പ്രാർത്ഥിച്ചോ? എന്തിനാണ് പൈസ പിരിച്ചത്? ഈ പ്രാർത്ഥന കൊണ്ട് വല്ല ഗുണം കിട്ടുകയാണെങ്കിൽ ഇദ്ദേഹത്തെ പ്രാർത്ഥിച്ചിട്ട് പുറത്തിറക്കല്ല വേണ്ടത്. പ്രാർത്ഥിച്ചുകൊണ്ട് ഇദ്ദേഹം ഈ പറയുന്ന കുടുംബക്കാരുടെ മനം മാറ്റാനുള്ള ശ്രമമല്ല ഇവിടെ നടത്തിയത്. ഇവിടെ നടത്തിയത് ഈ പറഞ്ഞ പൈസ എത്രയും പെട്ടെന്ന് എത്തിക്കാൻ വേണ്ടിയിട്ട് എല്ലാ പള്ളികളും നിർദ്ദേശം കൊടുക്കുകയും അക്കൗണ്ടുകളെ 1-2 അക്കൗണ്ടൊക്കെ ഇട്ടുകൊടുത്ത് 2 ദിവസം കൊണ്ട് ആ പൈസ സമാഹരിച്ചു. സെൻസേഷൻ ഇളക്കി വിട്ടുകൊണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് മനുഷ്യർക്ക് ചെയ്യുന്ന പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ, മനുഷ്യർക്ക് ഗുണകരമായിട്ട്. അല്ലാതെ നിങ്ങളുടെ വിശ്വാസ പ്രമാണങ്ങളൊന്നും തന്നെ പ്രതിസന്ധി ഘട്ടത്തിൽ നിങ്ങൾക്കൊരു രക്ഷയും പറ്റില്ല. നിങ്ങൾക്ക് എന്തും പറയാം, പക്ഷേ പ്രതിസന്ധി പ്രാക്ടിക്കലായിട്ട് നിങ്ങൾക്കൊരു ഗുണം കിട്ടണോ? മനുഷ്യ സഹായം തന്നെ വേണ്ടി വരും, അല്ലെ ശാസ്ത്രത്തിൻ്റെ സഹായം വേണ്ടി വരും. ഇത് രണ്ടും ഇല്ലാതെ ഒരിക്കലും നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു ബാക്ക്ഗ്രൗണ്ടിലാണ് നമ്മൾ ഇത്തരം മണ്ടത്തരത്തെ നോക്കേണ്ടത്. ഈ മഴയൊക്കെ മാറ്റാൻ പറ്റും എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോഴും ഹിന്ദുക്കളായിരിക്കുന്ന ആൾക്കാരും മുസ്ലിങ്ങളായിരിക്കുന്ന ആൾക്കാർ യാഗങ്ങൾ നടത്തേണ്ട ഒരു ഭാഗത്ത് ഒരുപാട് പള്ളിയിൽ നിന്ന് കൂട്ട പ്രാർത്ഥന, ഇതൊക്കെയാണ് ദേവാലയം എന്ന് പറഞ്ഞ ഭ്രാന്താലയമാണ് സുഹൃത്തുക്കളെ. അതാണ് മനസ്സിലാക്കേണ്ടത്.